മലയാളികൾ ഇപ്പോൾ ഏറ്റെടുത്ത ഒരു താരപുത്രിയാണ് Bhagya Suresh എന്ന് പറയാം. സുരേഷ് ഗോപിയുടെ നാല് മക്കളിൽ ഇപ്പോൾ പ്രേക്ഷകർ കൂടുതലും ശ്രദ്ധിക്കുന്നത് മാധവിനെയും ഭാഗ്യയെയും കുറിച്ച് തന്നെയാണ്. അതുമാത്രമല്ല, സുരേഷ് ഗോപിയുടെ മരുമകൻ ശ്രേയസിനെ കുറിച്ചും പ്രേക്ഷകരെല്ലാവരും അന്വേഷിക്കാറുണ്ട്. ഭാഗ്യയുമായിട്ടുള്ള വിവാഹത്തിന് ശേഷമാണ് ശ്രേയസിനെ ഇത്രയും അധികം ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. suresh gopi എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ മക്കളെ കൊണ്ടുപോകുന്നത് വളരെ കുറവാണ്. എന്നാൽ ഇപ്പോൾ മിക്ക സ്ഥലങ്ങളിലും ശ്രേയസിനെ കൊണ്ടുപോകാറുണ്ട്. അത് ശ്രേയസിൻ്റെ ഉത്തരവാദിത്ത ബോധ്യവും അദ്ദേഹം അച്ഛനോട് കാണിക്കുന്ന സ്നേഹവും തന്നെയാണ് എന്ന് പറയാം. ഇപ്പോഴിതാ ഭാഗ്യയെക്കുറിച്ചുള്ള വാർത്തകൾ വൈറലാകുന്നു. കാനഡയിൽ സെറ്റിലാവാനാണ് ഭാഗ്യ ശരിക്കും മോഹിച്ചത്. ആഗ്രഹമെല്ലാം വെടിഞ്ഞിപ്പോൾ കുടുംബജീവിതത്തിലേക്ക് പോകുന്നു. താരപുത്രി ഇനി Radhika യെ പോലെ അമ്മയാകാനുള്ള വഴിയിലേക്ക് തിരിയുകയാണ്. Radhika എന്ന് പറയുന്ന വ്യക്തി തൻ്റെ കഴിവുകളും അതുപോലെ തൻ്റെ ആഗ്രഹങ്ങളുമെല്ലാം ഇത്രയും നാളും മാറ്റിവെച്ച് തൻ്റെ ഭർത്താവിൻ്റെ തിരക്കുകൾ മനസ്സിലാക്കി കുടുംബം നോക്കിയിരുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മക്കൾ ഇത്രയും വളർന്നതെന്നും നല്ല മക്കളായതെന്നും പലരും ഇതിനു മുൻപും ഇടയ്ക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രിട്ടീഷ് കൊളംബിയയിൽ U B C Sauder School of ബിസിനസ്സിൽ നിന്ന് ബിസിനസ്സിൽ തന്നെ ഭാഗ്യ ബിരുദം നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പഠനം പൂർത്തിയാക്കിയ ഭാഗ്യ ഒരു ഗായിക കൂടിയാണ്. യൂട്യൂബർ ആകാനുള്ള ആഗ്രഹം കുറേ കാലം മുൻപേ ഭാഗ്യ പങ്കിട്ടിരുന്നു. വർഷങ്ങൾക്ക് മുൻപേ ഭാഗ്യ നൽകിയൊരു അഭിമുഖത്തിലാണ് തനിക്ക് യൂട്യൂബർ ആകാനുള്ള ഇഷ്ടത്തെക്കുറിച്ച് കൂടി താരം തുറന്നു പറഞ്ഞത്. എനിക്കൊരു യൂട്യൂബർ ആകണമെന്നൊരാഗ്രഹമുണ്ട്. കൂടുതൽ വീഡിയോസ് ചെയ്യണം, പാട്ടിൽ ശ്രദ്ധിക്കണം എന്നൊക്കെയാണെന്ന് ഭാഗ്യ പറഞ്ഞത്. മാത്രമല്ല, തനിക്കൊരു ഗായികയാകാൻ താല്പര്യമുണ്ടെന്നും അന്ന് പറഞ്ഞിരുന്നു. ഒരു ഗായികയാകുക എന്നത് തൻ്റെ സ്വപ്നമാണെന്നും ഒരു റെക്കോർഡ് ലേബിൾ സ്വന്തമാക്കുക എന്നതാണ് തൻ്റെ ആത്യന്തിക ലക്ഷ്യമെന്നും ഒക്കെ Bhagya Suresh അന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഭാഗ്യ പുറത്തിറക്കിയ കവർ സോങ് ആണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നത്. യൂട്യൂബർ ആകണം, ഗായികയാകണം എന്ന ആഗ്രഹം ഉള്ളിലുളക്കിക്കൊണ്ട് ഇപ്പോൾ വീഡിയോസ് പ്രത്യേകിച്ചൊന്നും എത്തുന്നില്ല. ആലാപനത്തിൽ പുറത്തിറക്കിയ ചില വീഡിയോ മാത്രമാണ് ഉള്ളത്. Sreyas അതിനൊപ്പം തന്നെ നിൽക്കുന്നുണ്ടെങ്കിലും ഭാഗ്യ കുടുംബജീവിതം നോക്കി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. വിദേശത്ത് സെറ്റിലാകണമെന്ന് താരപുത്രിക്ക് ആഗ്രഹമുണ്ടായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ പിന്നീടത് നടക്കാതെ പോവുകയായിരുന്നു. അതിനെക്കുറിച്ചും പിന്നീട് വാർത്ത ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്നൊരു കാര്യമായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. ആരാധകർ വളരെയധികം സ്നേഹത്തോടെ ഏറ്റെടുക്കുന്നൊരു വീഡിയോ ആയി ഇത് മാറുന്നു. ഭാഗ്യയെക്കുറിച്ചുള്ള വിശേഷ വാർത്തകൾക്കാണ് എല്ലാവരും കാതോർത്തിരിക്കുന്നത്. സുരേഷ് ഗോപിക്ക് കുട്ടികളെ വളരെയധികം ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഒരു ചെറുകുട്ടിക്ക് വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. ഭാഗ്യയും ശ്രേയസും ഉടൻ തന്നെ സുരേഷ് ഗോപിയുടെ ആ സന്തോഷം കാണാനായി എത്തുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും ഭാഗ്യ എന്തെങ്കിലും വിശേഷങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അതാണ് കൂടുതലും പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും വളരെയധികം സ്നേഹത്തോടെയും കൂടിയാണത് കാത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അതിനെക്കുറിച്ചുള്ള വാർത്തകൾ പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്.
Bhagya സുരേഷിന്റെ ഒരു വിശേഷ വാർത്തയ്ക്കായി. എന്നാൽ താരം കുടുംബജീവിതം നോക്കി പോവുകയാണ് എന്ന് പറയുമ്പോൾ തന്നെ വിശേഷം പ്രതീക്ഷിക്കാമെന്നും മൂന്ന് മാസം കഴിയാതെ താരങ്ങളൊന്നും തന്നെ തങ്ങളുടെ വിശേഷങ്ങൾ പുറത്തു പറയാറില്ലെന്നും പറയുന്നു. അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് എല്ലാവരും അത്തരത്തിൽ ചെയ്യാറുള്ളത്. അത് തന്നെയായിരിക്കാം ഒരു പക്ഷേ താരപുത്രി കൂടി നോക്കുന്നതെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.